ഹലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വേഗം ഞാൻ ആകാംക്ഷയോടെ മുറിക്കാൻ പോകുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഡാസ്ലറുടെ D L C O twenty five എന്നാണ് ഷെയ്ഡിന്റെ പേര്. ഇത് ഞാൻ മൂന്നാമത്തെ തവണയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പല ഷെയ്ഡ്സും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഡാസ്ലർ അടിപൊളിയാണ്. നല്ല പിഗ്മെൻറ്റേഷനും ഒറ്റ ഒരു എന്താ പറയുക, ഒറ്റ ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ അടിപൊളി ലുക്കായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഇത് ഹേസൽനട്ട് കപ്പ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ട്വൻറ്റി ഫൈവ് എടുത്തിട്ടുള്ളത്. അടിപൊളി ഷെയ്ഡ്, നല്ല സൂപ്പർ ഷെയ്ഡാണ്. മസ്റ്റ് ട്രൈ തന്നെ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ വേഗം ട്രൈ ചെയ്യുക. അപ്പോൾ അടിപൊളി ആയിട്ടുള്ള ഒരു കിഡിലൻ ലിപ്സ്റ്റിക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ കുറച്ച് പാടുണ്ടെങ്കിൽ എന്റെ സന്തോഷം കാണുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ല ആഗ്രഹമുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറുടെ ട്വൻറ്റി ഫൈവ്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഇതിന്റെ പല കളേഴ്സും ഞാൻ എന്താ പറയുക ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതെന്റെ മൂന്നാമത്തെ ഡാസ്ലർ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത് ഓൾ ഡേ ആണ് യൂസ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒറ്റ പിഗ്മെൻറ്റേഷൻ, നല്ല അടിപൊളി പിഗ്മെൻറ്റേഷനോ നല്ല സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. അതിന് ഞാൻ കുറച്ചും കൂടി വാരി പൊട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ചുണ്ടൊക്കെ നല്ല ന്യൂഡായിട്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാ സ്കിൻ ടോ ടൈപ്പിനും ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിഡിലൻ ലിപ്സ്റ്റിക്കാണ്. അതേപോലെ തന്നെ അഫോർഡബിളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് വാങ്ങിച്ചിട്ടുള്ള നൂറ്റി എൺപത്താറ് രൂപക്കാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. എല്ലാവർക്കും ചേരും. അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. നമുക്ക് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ ഉണങ്ങും. ഞാൻ സൈഡിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞു. ഞാൻ ഇങ്ങനെ അത് വെച്ചിടുമ്പോൾ എന്റെ സൈഡിലൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച്. ഇത് നല്ല കിസ് പ്രൂഫാണ്. അതേപോലെ തന്നെ നല്ല വാട്ടർ പ്രൂഫാണ്. നമ്മൾ കയ്യിൽ എന്താ പറയുക നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ആവില്ല. അപ്പോൾ ഇത് അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ ഗൈസ്, എങ്ങനെയുണ്ടെന്ന്.